മുൻ ഭാര്യയുടെ പരാതിയിൽ പോലീസ് അറസ്റ്റും ജാമ്യവും, എന്നാൽ അതിനുശേഷവും തുടരാരോപണങ്ങളും കേസുകളുമായി നട്ടം തിരിയുന്ന നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മറ്റൊരു മുൻ ഭാര്യ എലിസബത്ത് രംഗത്തെത്തിയത് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ്. ബാലയിൽ നിന്ന് നേരിട്ട ക്രൂരമായ മാനസിക ശാരീരിക പീഡനങ്ങളെക്കുറിച്ചും ബാലയുടെ മറ്റു മോശം പ്രവൃത്തികളെക്കുറിച്ചുമൊക്കെ വീഡിയോകളിലൂടെയും എലിസബത്ത് വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. തന്നോട് ചെയ്ത കാര്യങ്ങൾ മാത്രമല്ല, മറ്റ് പലരോടുമായി നടൻ ചെയ്തിട്ടുള്ള ക്രൂരതകളെക്കുറിച്ചും എലിസബത്ത് വെളിപ്പെടുത്തിയിരുന്നു. ബന്ധം വേർപ്പെടുത്തിയ ശേഷം ഡിപ്രഷൻ അനുഭവിക്കുകയായിരുന്നുവെന്നും ഇപ്പോഴും ബാലയുടെ നിരന്തരമായ ഭീഷണികൾ വരുന്നുണ്ടെന്നും എലിസബത്ത് പറഞ്ഞു. കൂടാതെ അനുവാദമില്ലാതെ തന്റെ ശബ്ദ സന്ദേശം പരസ്യമാക്കിയതിന് അമൃത സുരേഷിനെതിരെയും സഹോദരി അഭിരാമിക്കെതിരെയും എലിസബത്ത് പ്രതികരിച്ചിരുന്നു. ബാലയുമായി ബന്ധപ്പെട്ട സത്യങ്ങൾ വിളിച്ചു പറഞ്ഞതുകൊണ്ട് ജീവൻ അപകടത്തിലാണെന്നും താൻ വീഡിയോകൾ ചെയ്യാതിരുന്നാൽ എല്ലാവരും തന്നെക്കുറിച്ച് അന്വേഷിക്കണമെന്നും എലിസബത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ബാലയുമായി ബന്ധപ്പെട്ട വീഡിയോ എലിസബത്ത് അവസാനമായി പങ്കുവയ്ക്കുന്നത് മാർച്ച് ഇരുപത്തിനാലിനാണ്. അതിനുശേഷം എലിസബത്ത് സോഷ്യൽ മീഡിയയിൽ നിന്നും അപ്രത്യക്ഷമായിരുന്നു. അതുകൊണ്ട് തന്നെ എലിസബത്തിന് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന ആശങ്കയിലായിരുന്നു സ്ഥിരം പ്രേക്ഷകരും. എന്നാൽ ആരും ആശങ്കപ്പെടേണ്ടതില്ലെന്നും താൻ സേഫ് ആണെന്നും അറിയിച്ച് പുതിയൊരു വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് എലിസബത്ത്. നിറഞ്ഞ ചിരിയുമായി ഊർജ്ജസ്വലയായ എലിസബത്തിനെ വീഡിയോയിൽ കാണാം. കുറേ ദിവസമായി ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഹാപ്പിയാണോ സേഫ് ആണോ എന്ന് ചോദിച്ച് കുറേ മെസ്സേജുകളും കമന്റുകളും വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇല്ലെങ്കിൽ അന്വേഷിക്കണമെന്നും ഞാൻ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ക്ഷമിക്കണമെന്നും ചില കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാൻ കഴിയാത്തതെന്നും എലിസബത്ത് പറയുന്നു. സീരിയസ്ലി എൻ്റെ കാര്യത്തിൽ കൺസേൺ ആയതുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും അന്വേഷിച്ചുകൊണ്ടിരുന്നതെന്ന് എനിക്കറിയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലുള്ള സ്റ്റെപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. പരിമിതികളുണ്ട്. എല്ലാം നല്ലതായി നടക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന എൻ്റെ ഒപ്പമുണ്ടാകണം. കുറേ പേർ ആത്മാർത്ഥമായി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്നറിയാം. മെസ്സേജുകളെല്ലാം കാണുന്നുണ്ടായിരുന്നു. ബുദ്ധിമുട്ടുകൾ ചിലതുണ്ടായിരുന്നതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. വീഡിയോ ഇടാത്തതിൽ കുറ്റബോധമുണ്ടായിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ തന്നെ എല്ലാം മുന്നോട്ട് പോകുന്നുണ്ടെന്നും എലിസബത്ത് പറയുന്നു. കുറേ നിയന്ത്രണങ്ങൾ ഉള്ളതുകൊണ്ട് ഒന്നും അധികം പറയാൻ പറ്റില്ല എന്ന എലിസബത്തിന്റെ വാക്കുകൾ അവർ നിയമവഴിയെ നീങ്ങുകയാണെന്നാണ് പൊതുവെ ഉയർന്ന അഭിപ്രായം. എലിസബത്തിന് നീതി ലഭിക്കട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു എന്നാണ് വീഡിയോ വൈറലായതോടെ ഒരാൾ കമന്റ് ചെയ്തത്. എലിസബത്തിനെ കണ്ടപ്പോൾ ആശ്വാസമായി. ധൈര്യത്തോടെ മുന്നോട്ടു പോകൂ. കുറേ ദിവസത്തിനു ശേഷം എലിസബത്തിന്റെ വോയിസ് കേൾക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. എല്ലാം നന്നായി വരട്ടെ. ബാലയ്ക്കെതിരെ എലിസബത്ത് ഉന്നയിച്ച ഗുരുതര ആരോപണങ്ങളിൽ നിയമത്തിന്റെ ഭാഗത്തുനിന്നും ഒരു തരത്തിലുള്ള നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്നാൽ എലിസബത്തിനെതിരെ ബാല പോലീസിനെ സമീപിക്കുകയും ചെയ്തിരുന്നു.